എൻ്റെ പേര് വിപിൻദാസ്. ഞാൻ എന്താ ജവഹർ നവോദയ വിദ്യാലയം മലമ്പുഴയിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഈ കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കൊമേഴ്സ് സ്ട്രീമിൽ നാനൂറ്റി തൊണ്ണൂറ്റാറ് മാർക്ക് കിട്ടുകയുണ്ടായി. എന്താ ടീച്ചർമാരാണ് പെട്ടെന്ന് വിവരം അറിയിച്ചത്. വളരെ സന്തോഷമുണ്ട്. എനിക്ക് മൂന്ന് വിഷയത്തിന് നൂറ് മാർക്ക് കിട്ടുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്. എന്താ ഇപ്പോൾ പിന്നെ ഈ എന്താ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൾ പറയുണ്ടായി, ഹൈദരാബാദ് റീജിയനിൽ തന്നെ കൊമേഴ്സ് സ്ട്രീമിൽ എനിക്കാണ് ഫസ്റ്റ് റാങ്ക് എന്ന്. നാഷണൽ റിസൾട്ടിന് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനും ഭയങ്കര ആകാംക്ഷയിലാണ്. ഭയങ്കര സന്തോഷമുണ്ട്. വീട്ടുകാർക്കും ഭയങ്കര സന്തോഷമുണ്ട്. എന്താ ഈ ഒരു അവസ്ഥയിൽ എല്ലാം പഠിച്ച് ഈ ഒരു റാങ്ക് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി എനിക്കൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്നാണ് ഭയങ്കര ആഗ്രഹം. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എക്സാം ഒക്കെ രജിസ്റ്റർ ചെയ്തു. ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ വരുന്ന എക്സാം ഉണ്ട്. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം.
എൻ്റെ പേര് ശിവദാസ് എന്നാണ്. ഞാനൊരു ചുമട്ട് തൊഴിലാളിയാണ്. വർഷങ്ങളായിട്ട് ചുമട്ട് ജോലി എടുത്തിട്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്. ഷുഗർ എന്ന രോഗം പിടിപെട്ടത് കാരണം ഒരു നാല് മാസത്തോളമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും പഴുപ്പ് മേലേക്ക് കയറിയത് കാരണം കാലിൻ്റെ തുടര അവിടുന്ന് മുറിച്ച് മാറ്റേണ്ടത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഒരു രണ്ടര മാസം മുന്നേ അത് മുറിച്ച് മാറ്റുകയും ചെയ്തു. പിന്നെ എൻ്റെ ജീവിത സാഹചര്യമൊക്കെ ആശുപത്രി കേസും കാര്യങ്ങളും ഇതൊക്കെ ആയത് കാരണം ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമാണ്. എങ്കിലും ഇവൻ്റെ വിദ്യാഭ്യാസത്തിൽ, അതായത് പ്ലസ് ടു കൊമേഴ്സിൽ അവന് ദക്ഷിണേന്ത്യയിൽ തന്നെ ഒന്നാം റാങ്ക് നേടിയെന്ന് പ്രിൻസിപ്പൽ വിളിച്ചു പറയുണ്ടായി. അതുപോലെ തന്നെ അത് നാഷണൽ ലെവലിൽ ഒന്നാം സ്ഥാനത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വക ഇതിലും അവൻ്റെ ഈ വിജയത്തിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ ജീവിത സാഹചര്യം മോശമായിട്ട് കൂടി അവൻ പഠിച്ച് ഈ രീതിയിലെത്തിയത് ഞങ്ങളുടെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.